ദുബായ് തന്നെയാണുള്ളത്. ഇത്തവണ ടൗണിന്നൊക്കെ മാറി നിന്ന് കുറച്ച് നല്ലൊരു സമാധാനമുള്ള ടൗൺ റഷൊക്കെ മാറിയിട്ടുള്ള നല്ലൊരു സ്ഥലത്താണുള്ളത്. കുറച്ച് റിമോട്ടായിട്ടുള്ള സ്ഥലത്താണെന്നുള്ളത്. ഇത്തവണ മുഴുവനും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. ഡിസംബർ തുടങ്ങുന്നതോടുകൂടി നവംബർ ലാസ്റ്റ് സമയമാണ്. അതുകൊണ്ട് നല്ല ക്ലൈമറ്റാണ്. ദുബായ് ഇങ്ങനെ തണുപ്പിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മോർണിംഗിലൊക്കെ ഫുള്ള് നല്ല ഫോഗായിരുന്നു. നല്ല ക്ലൈമറ്റാണ്. എല്ലാ ഭാഗങ്ങളും പകലാണെങ്കിൽ അത്ര വലിയ ചൂടൊന്നുമില്ല. അതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിൽ പോകാനും കാഴ്ചകളൊക്കെ കാണാനും നല്ലൊരു ടൈമാണിപ്പോൾ. ഞാൻ താമസിക്കുന്ന ഒരു വില്ലയുടെ ഒരു ഭാഗമാണ്. ഇവിടെ ഒരു കുറച്ച് പച്ചപ്പും ഗ്രീനറിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവർ ഈ മരുഭൂമിയിലും അവരൊരു ഇറിഗേഷന് എങ്ങനെയാണ് പ്ലാന്റ്സൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമ്മളെ പുഴന്റെ ഒക്കെ ഭാഗങ്ങളിൽ കാണുന്ന ചെടികളാണ്. എങ്കിൽ കൂടിയിട്ട് ഇവിടുത്തെ ഒരു കാലാവസ്ഥയിൽ അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇതേപോലെ വെള്ളം ഇതുപോലെ ട്രിപ്പ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. തുളസി, ഇങ്ങനെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ അവരുടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചൂടിൽ ഇത്തരത്തിൽ പച്ചപ്പ് കാണുമ്പോൾ വല്ലാത്തൊരു മനസ്സിനൊരാശ്വാസമാണ്.